ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പേർക്കുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കി ഉണ്ടായ ജാതി പത്രിയാണ് കേട്ടോ, ജാതിക്കായയുടെ പത്രിയാണ്. അപ്പോൾ കുറച്ച് പേര് കുറച്ച് നാൾ മുമ്പ് നമ്മളിതൊക്കെ ഇട്ടപ്പോൾ എത്ര രൂപ കിട്ടും കിലോന് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എത്ര രൂപ ഒരു മാസം മാസത്തിൽ കിട്ടുന്നുണ്ട്, എത്ര രൂപയൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ജാതിക്കായൊക്കെ വീട്ടിലുള്ളവർക്ക് അറിയാം, നല്ലൊരു കൃഷി തന്നെയാണിത്. നമുക്ക് വർഷത്തിൽ പന്ത്രണ്ട് മാസവും എല്ലാ ദിവസവും നമുക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല കൃഷി തന്നെയാണ്. ഇതിപ്പോൾ ഇന്ന് വീണ ജാതിപത്രിയാണ്, അത് ഉണങ്ങിയിട്ടില്ല. ഇപ്പുറത്തുള്ളത് ഇത് പാളയിൽ വെച്ചിട്ടുള്ളത് നന്നായി ഉണങ്ങിയതാണ് കേട്ടോ. ഇത് ഉണങ്ങിയിട്ടില്ല, ഉണങ്ങണുള്ളൂ. പാളയിൽ പാളയിൽ വെച്ചിട്ടുള്ളത് നന്നായിട്ട് ഉണങ്ങിയതാണ്. അപ്പോൾ ഇത് കുറച്ച് പൂത്ത് പോയിട്ടുണ്ട്, കറുത്ത് പോയിട്ടുണ്ട്. പക്ഷേ അതിനും ക്യാഷ് ഉണ്ട് കേട്ടോ. നമ്മൾ ജാതിക്കായയുടെ പത്രി ഇപ്പം മൂത്തതായാലും മൂക്കാത്തതായാലും പൊട്ടിയതായാലും നമ്മൾ കളയരുത്, എല്ലാത്തിനും നല്ല പൈസ ഉണ്ട്. പിന്നെ ഇത് ജാതിക്കായയുടെ കുരുവാണ് കേട്ടോ. അത് ഉണങ്ങണുള്ളൂ, ഉണങ്ങിയിട്ട് പൊട്ടിച്ചിട്ട് പരിപ്പെടുത്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ജാതിക്കായ ഇപ്പോൾ കൊടുക്കണില്ല, ജാതിക്കായയുടെ പത്രി മാത്രമാണ് കൊടുക്കുന്നത്. പത്രി നമ്മുടെ കയ്യിൽ കുറച്ചുള്ളൂ കേട്ടോ. ഒരു മൂന്ന് ദിവസം മൂന്ന് നാല് ദിവസം മുമ്പാണ് ജാതിക്കായയുടെ പത്രി നമ്മൾ കൊടുത്തത്. അപ്പോൾ ഒരു അത്യാവശ്യം നല്ല പൈസ കിട്ടിയായിരുന്നു. ഇപ്പോൾ ജാ ഇപ്പോൾ കുറച്ച് പത്രിയുണ്ട്, അത് അധികമൊന്നുമില്ല. അപ്പോൾ അത് കൊടുക്കുകയാണ്. അതിൻ്റെ എത്ര രൂപ നമുക്ക് കിട്ടും നോക്കാം. അപ്പോൾ ഇത് കൊടുക്കുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ കൊടു കടയിൽ പോയി വന്നിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ഇപ്പോൾ കണ്ട ജാതിപത്രി കൊടുത്തിട്ട് കിട്ടിയിട്ടുള്ളത്. അത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ചുമന്ന പത്രി, നല്ല ചുമന്ന പത്രി കണ്ടില്ലേ, അത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കിലോ. നമുക്ക് നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് ഉണ്ടായത്. അതിന് ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ കറുത്ത പത്രി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു കിലോന്. നമ്മുടെ കയ്യിൽ നൂറ്റി തൊണ്ണൂറ് ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നൂറ്റി മൂന്ന് രൂപ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ മുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ജാതിക്കായുടെ പത്രിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആകെ ഒരു നൂറ്റി നൂറ് ഗ്രാം നൂറ്റി എൺപത് ഗ്രാം നൂറ്റി തൊണ്ണൂറ് ഗ്രാം വെച്ച് രണ്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കിലോന് അത്രയും പൈസ ഉണ്ടെന്നാണ് ഇതിൽ കാണുന്നത്. ഈ ഒരു ബില്ല് നമുക്ക് ജാതിക്കായ വിൽക്കാൻ പോയപ്പോൾ കിട്ടിയ ബില്ലാണ് കേട്ടോ. അപ്പോൾ നല്ല പത്രിക്ക്, നല്ല ചുമന്ന പത്രിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കിലോ. അപ്പോൾ കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിലോയ്ക്ക് എത്ര രൂപയ്ക്കൊക്കെയാണ് നമ്മൾ കൊടുക്കണേ, എത്രയാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ആൻസറായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നല്ലൊരു കൃഷി തന്നെയാണ്, നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന, പറമ്പൊക്കെ ഉള്ളവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന കൃഷി തന്നെയാണ്. നമുക്കൊരു ആകെ കുറച്ച് ജാതിക്കായ മാത്രമേ ഉള്ളൂ, കുറച്ച് മരങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോ വന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.